നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നമ്മൾ അതൊന്നും ചെയ്യാറില്ല. ആവശ്യമില്ലാത്ത വിവാദങ്ങളുടെ പുറമകല പിടിച്ചിട്ട് പോകാൻ മാത്രം നമ്മളുണ്ട്. സഹോദരങ്ങളെ, ഇന്ന് കൊച്ചു കേരളത്തിന്റെ ഉള്ളിൽ എന്തുമാത്രം വർത്തമാന കേരളത്തിൽ നടക്കപ്പെടുന്നത് നിങ്ങൾ കണ്ടില്ലേ സഹോദര? എറണാകുളം ജില്ലയിലെ ഒരു സ്കൂളിൽ നിന്ന് ഹിജാബിന്റെ വിഷയമാണ്. ഇന്ന് വാർത്ത തുറന്നാൽ സോഷ്യൽ മീഡിയ മുഴുവനും ഹിജാബാണ്. ഞാൻ വളരെ ഗൗരവത്തോടെ നിങ്ങളോട് പറയട്ടെ, ഒരു ആവശ്യവുമില്ലാത്ത ഒരു വിഷയത്തെയാണ് ഇന്ന് കേരളം മുഴുവൻ വലിച്ച് ഇഴച്ചെന്ന് സംസാരിക്കപ്പെടുന്നത്. ആ സ്കൂളിൽ ഞാൻ എന്റെ വ്യക്തിപരമായിട്ടുള്ള നിലപാടുകൾ ഞാൻ പറയുകയാണ്. യഥാർത്ഥത്തിൽ ആ സ്കൂളിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു നിയമമുണ്ട്, ഒരു നിയമവശമുണ്ട്, ഒരു യൂണിഫോം കോഡുണ്ട്. ആ കോഡനുസരിച്ചാണ് ആ സ്കൂളിൽ കടന്നു പോകേണ്ടത്. എന്നെ ചിന്തിപ്പിക്കുന്നത് എന്നറിയോ? ഏതായാലും സ്കൂൾ തുറന്നത് ഇന്നലെയല്ലല്ലോ, സ്കൂൾ തുറന്നത് ഈ ഒരാഴ്ചയല്ലല്ലോ, സ്കൂൾ തുറന്നിട്ട് ഏതാണ്ട് നാലും ആറും മാസമായി. എന്നിട്ട് ഇന്നലെയാണ് ആ ഒരു വിഷയം കടന്നു വരുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പാവപ്പെട്ട പെൺകുട്ടി, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പതിനാലോ പതിമൂന്നോ വയസ്സുള്ള ഒരു പെൺകുട്ടി തലയിൽ ഹിജാബ് ധരിച്ചു കൊണ്ടുവന്നപ്പോ, ഹിജാബ് എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാള അസ്ത്രം, മലയാള അർത്ഥം നിങ്ങൾ മനസ്സിലാക്കുക, ശിരോവസ്ത്രമെന്നാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ തലമറച്ചു കൊണ്ടുവന്ന്, നിക്കാബ് പോലും ഇട്ടത്, ശിരോവസ്ത്രം തലമറച്ചു കൊണ്ടുവന്ന ഒരു പെൺകുട്ടിയെ എന്റെ പ്രിയമുള്ളവരെ സ്കൂളിൽ പഠിപ്പിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ, ഓക്കെ, ആ പ്രിയപ്പെട്ട സ്കൂളിലെ അധികൃതർ അല്ലെങ്കിൽ പ്രിൻസിപ്പലിന്റെ നിയമം അങ്ങനെ ആയിക്കൊള്ളട്ടെ. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ പറയാൻ അവർക്കും അവകാശമാണുള്ളത്? എന്നെ അത്ഭുതപ്പെടുത്തിയതും എന്നെ കൗതുകത്തോടെ ഞാൻ ഇങ്ങനെ കേട്ടിരുന്നതും ആ ഒരു കാഴ്ചയാണ്. ആ പറയുന്നവർ പോലും അവരുടെ മതത്തിന്റെ വസ്ത്രം ധരിച്ചിട്ടാണ് അവർ നിൽക്കുന്നത്. സ്കൂളിൽ പഠിപ്പിക്കാൻ വരുന്ന ടീച്ചറായാലും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളായാലും എല്ലാവരും തത്തുല്യരല്ലേ? ഇത് ജനാധിപത്യ രാജ്യമല്ലേ? ഓരോരുത്തർക്കും അവരുടേതായ മൗലിക അവകാശങ്ങളല്ലേ? അല്ലാതെ മതാധിപത്യ രാജ്യമൊന്നുമല്ലല്ലോ. ഒരാൾക്കൊരു പ്രത്യേകമായ നിയമമൊന്നും ഈ രാജ്യത്ത് ആർക്കും കൊടുത്തിട്ടില്ല. അവർ വലിയ വലിയ ആളായിട്ടിരുന്നിട്ട് അവർക്ക് അവരുടേതായ വസ്ത്രത്തിനെ ഇങ്ങനെ പുണ്യവൽക്കരിച്ചു നിൽക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സഹോദരങ്ങളെ ചിന്തിക്കുക, ഇവരെന്ത് മെസ്സേജാണ് ഈ ലോകത്തിന് കൊടുക്കുന്നത്? പറയുന്നതിന് അല്പമെങ്കിലും ഒരു ഒരു ചിന്ത അവർക്ക് വേണ്ടേ? ആ പെൺകുട്ടി തലയൊന്ന് മറച്ചു കൊണ്ടുവന്നപ്പോ ആ പെൺകുട്ടി അവിടെ പഠിപ്പിക്കാൻ കഴിയില്ലെന്ന് പറയുമ്പോ എനിക്ക് ഇവിടെയാണ് പറയാനുള്ളത്, ഒരുപാട് ക്രിസ്ത്യൻസ് നടത്തുന്ന സ്കൂളുകളുണ്ട്. അപ്പൊ ഞാനൊക്കെ മദ്രസയിൽ പഠിക്കുന്നു പഠിപ്പിക്കുന്ന അധ്യാപകനാണ്. അപ്പൊ നമ്മുടെ മദ്രസയിൽ നിന്ന് ഒരുപാട് മനോഹരമായ ക്രിസ്ത്യൻ സ്കൂളിലേക്ക് പോകുന്ന, അവിടെയൊക്കെ നല്ല വിശാലമായ കവാടങ്ങൾ അവർക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്ന നല്ല നല്ല സ്കൂളുകളുണ്ട്. അവർക്കൊന്നുമില്ലാത്ത ഒരു പ്രയാസം നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, ലോകോത്തര നിലവാരമുള്ള സ്കൂളുകളിൽ പോലും ഹിജാബ് ധരിച്ചിട്ടാണ് ഓരോരുത്തർ വന്ന് പഠിക്കുന്നത്. അവിടെയൊന്നും ഒരു പ്രശ്നമില്ല. അങ്ങനെ പറയുമ്പോ ഞാനിവിടെ ഒരു മതത്തിനെ ആക്ഷേപിക്കാൻ വേണ്ടി പറയല്ല, ഇവിടെ ഓരോ മതചിഹ്നങ്ങളുമായി സ്കൂളിൽ വരുന്നെന്ന് പറയുന്നവരോട് ഓരോ വിഭാഗത്തിനും ഓരോ ചിഹ്നങ്ങളുണ്ടല്ലോ. പൊട്ടുധരിക്കുന്നവരുണ്ട്, കുരിശുമാല തൂക്കുന്നവരുണ്ട്, അങ്ങനെ പല ചിഹ്നങ്ങളുമായി വരുന്നവരുണ്ട്. അവർക്കൊക്കെ അവരുടേതായ വിശ്വാസ വിശ്വാസ ആദർശങ്ങളിൽ വിശ്വസിക്കാനുള്ള അവകാശം ഈ രാജ്യത്തുണ്ടല്ലോ. പക്ഷേ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ചിലർക്ക് ഈ ഹിജാബ് കാണുമ്പോ ഇതൊക്കെ ഒരു തുള്ളലാണ്, തൊപ്പി കാണുമ്പോ ഇത് സംഭവം ഇതൊന്നുമല്ല, ഇതിന്റെ പിന്നില് കുറെ ക്രിസ്തംഗികളെയൊക്കെ ആട്ടവും ചാട്ടവും ഒക്കെ ഉണ്ട്, അതാണ് ഇതിന്റെ പിന്നിൽ കടന്നു വരുന്നത്. അല്ലാതെ ആത്മാർത്ഥമായിട്ട് അവർ പറയുന്നതാണോ? അങ്ങനെയാണെങ്കിൽ കേരളത്തിന്റെ എല്ലാ ക്രിസ്ത്യാനി സ്കൂളുകളിലും ഇതേ സിസ്റ്റം കൊണ്ടുവരണ്ടേ? ഇന്നലെ വരെ ഇല്ലാത്ത പുതിയ സിസ്റ്റമൊക്കെ ആയിട്ട് വന്ന് ആവശ്യമില്ലാത്ത വിവാദം ഈ കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കുമ്പോ, എന്നിട്ട് ആ പതിനാല് വയസ്സായ കുട്ടിയോട് ഇത്രമേൽ ക്രൂരന്മാരാണോ ഇവരെന്ന് ഞാൻ ആലോചിക്കുക. ആ കർത്താവിന്റെ മണവാട്ടി എന്നൊക്കെയാണ് അവരെ കുറിച്ച് പറയുന്നത്. അങ്ങനെ തന്നെ ആരാ ആകട്ടെ, അവരെയൊക്കെ നമുക്ക് ഒരുപാട് ബഹുമാനമാണ്. ഈ പതിനാല് വയസ്സുള്ള കുട്ടിയെ മുഖത്ത് നോക്കിയിട്ട് പറയാണ്, ഈ കുട്ടി ഹിജാബ് ധരിച്ചിട്ട് വരുമ്പോ ഇവർക്ക് പേടിയാകുന്നു. എന്നാ ഈ ഇവർ ചിന്തിക്കണ്ടേ, അതിനേക്കാളും വലിയ ഹിജാബല്ലേ ഞാൻ ധരിച്ചേക്കണേ? വലിയ കമീസും എടുത്തിട്ട് വലിയ ഹിജാബും അവർ ധരിച്ചേക്കല്ലേ, അവർക്ക് വിഷയമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇതൊക്കെ നമ്മൾ സ്വയമായിട്ടൊക്കെ ഒന്ന് ചിന്തിക്കണം. എന്തുമാത്രം നിരുത്സാഹപ്പെടുത്തുന്ന വർത്തമാനമാണ് ആവശ്യമില്ലാത്ത തരത്തിൽ പറഞ്ഞു പരത്തി ഈ രീതിയിലേക്കാക്കുന്നത്. വളരെ മോശമാണ്, വളരെ മോശമാണ്. നല്ല രീതിയിൽ കടന്നുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തെ തകർക്കാൻ ഇതുപോലെയുള്ളവർ ക്രൂഢ ലക്ഷ്യമായിട്ട് കടന്നു വരാണ്. ഇന്ന് നമ്മുടെ മന്ത്രി വളരെയേറെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ രീതിയിലെന്ന് മാത്രമല്ല നല്ല രീതിയിൽ അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട് ആ ഒരു വിഷയത്തിൽ. കോടതി പോലും, കാരണം ഇതൊക്കെ ആർക്കും കൊച്ചുകുട്ടികൾക്ക് കേട്ടാൽ പോലും മനസ്സിലാവുന്ന കാര്യമാണ്. നമ്മളിതൊക്കെ ചിന്തിക്കണം സഹോദരങ്ങളെ. ഇത്രമേൽ മുസ്ലിമിന്റെ ചിഹ്നങ്ങളെയും മുസ്ലിമുകളെയും ഒക്കെ പേടിയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിന്റെ നടുവിൽ ഒരു ഭാഗത്ത് അങ്ങനെ, ഒരു ഭാഗത്ത് അങ്ങനെ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എന്തിനാണ് ഇവത്തിങ്ങളൊക്കെ സ്കൂളിൽ പോയി കയറി കൊടുക്കണം? ഇവിടെ എത്രമാത്രം നല്ല നല്ല സ്കൂളുകളുണ്ട്. ഇനി അവിടെ പാത്രം പഠിക്കുന്ന പഠിച്ചാ പറ്റുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ പറയുന്ന ആ രീതിയിൽ തന്നെ പോകണം. ഒരു യൂണിഫോം കോഡ് ഉണ്ടെങ്കിൽ ആ കോഡുമായിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് അവിടെ എത്ര വേറെ എത്രയോ സ്കൂളുകളുണ്ട്, അവിടെ കൊണ്ട് പഠിപ്പിക്കുക. അല്ലാതെ അവിടെ തന്നെ പഠിച്ച അങ്ങനെയുള്ള സ്കൂളിൽ തന്നെ മാത്രം പഠിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ പറ്റുമോ? എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ആലോചിച്ച് നോക്കണം. വിദ്യാഭ്യാസം പോലും ആ തരത്തിലേക്ക് ഒരു മതത്തിന്റെയൊക്കെ കച്ചവടങ്ങൾ നടത്തപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം മാറുന്നു എന്നത് വളരെയേറെ അപകടത്തിന്റെ അവസ്ഥയിലാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല ബോധങ്ങൾ.